നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ, വെമ്പായം. ചോതി നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. തുലാക്കൂറാണ് ചോതി Nakshatram. നല്ല ആത്മീക ദൈവിക കാര്യങ്ങളും പുണ്യകർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിക്കുന്നവരാണ്. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളും ശത്രുക്കളും ഉണ്ടായാൽ പോലും അവരുടെ സ്വഭാവ രീതി കൊണ്ടും പെരുമാറ്റം കൊണ്ടും സ്നേഹം കൊണ്ടും വലിയ പുലികൾ പോലും പൂച്ചയായിട്ട് മാറുന്ന അവസ്ഥയാണുള്ളത്. വ്യാഴൻ ഈ കൊല്ലം ഒമ്പതിലാണ് ചോതി നക്ഷത്രക്കാർക്ക് സഞ്ചരിക്കുന്നത്. വലിയ ഭാഗ്യമാണ്. ഭാഗ്യം എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. ഒരു മനുഷ്യൻ ഏത് മേഖലയിൽ പ്രവർത്തിച്ചിരുന്നാലും ഭാഗ്യം ഇല്ലാത്ത ഒരാളായി പോയാൽ അയാൾക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് ഭാഗ്യം നമുക്ക് കിട്ടുന്ന സമയമാണ് ഒമ്പതില് വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത്. രാഹു സഞ്ചരിക്കുന്നത് അഞ്ചില് സന്താന സ്ഥാനത്ത്. ശനി സഞ്ചരിക്കുന്നത് ആറില് മീനം രാശി. അപ്പൊ നമുക്ക് ഗ്രഹപ്പഴകൾ നോക്കുമ്പോ ഈ അഞ്ച് നിൽക്കുന്ന രാഹു കുഴപ്പമില്ലേന്ന് വെച്ചാൽ സന്താനങ്ങൾക്കാണ് കുഴപ്പം. സന്താനങ്ങളുടെ ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നല്ലതായി. എങ്കിലും സന്താനകാരകൻ വേഴൻ ഒമ്പതിൽ സഞ്ചരിക്കുമ്പോൾ സൗമ്യേ ധർമ്മസ്ഥിതസ്യ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദം. ഗുരുക്കന്മാരും ഈശ്വരന്മാരും നമുക്ക് അനുകൂലിച്ച് പ്രസാദിച്ചു വരും. ഒരു ആശ്രമത്തില, അമ്പലത്തില, ഒരു രാജ്യത്ത, ഒരു കമ്പനിയില, സ്ഥാപനത്തില, എവിടെ പോയാലും അവിടെ ഉള്ള ആൾക്കാരുടെ പ്രീതി നമുക്ക് കൂടുതൽ ലഭിക്കും. നമുക്ക് ആരുമില്ല ഒന്നുമില്ല എന്ന് വിഷമിക്കരുത്. അവിടെ ഉള്ളവരെല്ലാം നമുക്കെല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ട് അവരുടെ സ്നേഹം കൊണ്ടും നമുക്ക് ഉയർച്ചയും വളർച്ചയൊക്കെ ഉണ്ട്. അതെപ്പോഴും ഉണ്ടാകുന്ന കാര്യമല്ല. ഭാഗ്യം നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ചില അവതാര പുരുഷന്മാരും സ്ത്രീകളും ദേവിമാരെ പോലെ ദേവന്മാരെ പോലെ നമ്മളെ മുമ്പ് പ്രത്യക്ഷപ്പെടുന്നത്. വൃദ്ധിർഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. അപ്പൊ ഭാഗ്യം എങ്ങനെ ഉണ്ടാകും എന്നൊരു ചോദ്യമാണ്. പലവർക്കും ഭാഗ്യം കിട്ടാതെ വിഷമിക്കണവരുണ്ട്. അങ്ങനെ നൂറ്റിയൊന്ന് മക്കളുള്ള ഗാന്ധാരി അഞ്ച് ഭർത്താവുള്ള പാഞ്ചാലിയോടൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യബന്ധം പ്രസൂതേയ മാ ശൂരം മാ ആചാര്യ പണ്ഡിതം. എന്നുവെച്ചാ ഭാഗ്യമുള്ള ഒരു ഭർത്താവിനെ ഭാര്യയോ അല്ലെങ്കിൽ മക്കളെ കിട്ടണം. ആ മാ ശൂരൻ, എനിക്ക് ശൂരനെയും വേണ്ട, മാ ആചാര്യൻ, എനിക്ക് ആചാര്യനെയും വേണ്ട, പണ്ഡിതനെയും വേണ്ട, പിന്നെ ആരെ വേണം? ഭാഗ്യമുള്ള ഒരാളിനെ കിട്ടണം എന്നാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും അറിവും കഴിവും ഒക്കെ ഉള്ളവരാണ്. പക്ഷെ ഭാഗ്യം ഇല്ലാതിരുന്നാൽ എന്നും നമ്മൾ എത്രയും പഠിച്ചിട്ട് എൻ്റെ കൂടെ പഠിച്ചവൻ അവിടെ വലിയ അധികാരിയായിട്ടിരിക്കണം, വലിയ സ്ഥാനത്ത് അഭിവൃദ്ധിയിലും എത്തി. എന്തുകൊണ്ടാണോ അതിനേക്കാളും മാർക്കും കഴിവൊക്കെ ഉണ്ടായി, എനിക്കതെന്തുകൊണ്ട് കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ലെന്ന് വിഷമിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലൊക്കെ നോക്കി അറിയാൻ പറ്റും. ഈ ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയം വലിയ വലിയ അധികാരങ്ങളും പ്രതാപങ്ങളും കീർത്തിയും കിട്ടും. ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ, ഗുരുക്കന്മാരുടെയും ഈശ്വരന്മാരുടെയും പ്രസാദം കിട്ടും. വൃദ്ധർ ഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. നമുക്ക് ഭാഗ്യധർമാദികൾ അഭിവൃദ്ധി, ശുഭ തപസ്. നമ്മളെന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കും. ഏത് മത്സരത്തിനും പരീക്ഷയ്ക്കും കാര്യത്തിനും ബിസിനസ്സിനും പ്രവൃത്തിക്കും യാത്രയ്ക്കും എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും അത് നമുക്ക് വളർന്നുയർന്നു വരും. അങ്ങനെ ശുഭ തപസ്, തപസ് എന്ന് വെച്ചാൽ കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്താലും നേടാനും ജയിക്കാനും ഒരിക്കലും പെട്ടെന്ന് പറ്റാത്ത ഏത് കർമ്മ പദ്ധതികളെയും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്രനാണ് പൗത്രൻ. അതുകൊണ്ട് മക്കൾക്കും മക്കളെ മക്കൾക്കും ഒക്കെ നല്ലത്. അതുകൊണ്ട് മക്കളെ കുറിച്ചുള്ള വിഷമം ഇതാ അവസാനിച്ചിരിക്കുകയാണ്. അവർക്ക് നല്ല ജോലി, വീട്, വസ്തു, വിവാഹം, പ്രവൃത്തി നേട്ടങ്ങൾ, ഉദ്യോഗ നേട്ടങ്ങൾ, എല്ലാ സമ്പൽ സമൃദ്ധികളും പിള്ളേർക്ക് കിട്ടും. മക്കൾക്ക് നമ്മളോട് സ്നേഹവും നമുക്ക് മക്കളോട് സ്നേഹവും ഒക്കെ തോന്നി വളരെ ലാഭത്തോടു കൂടി നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാം നേടാൻ പറ്റും. ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും കിട്ടൂല. ഏത് മതത്തിൽ വിശ്വസിച്ചാലും വേണ്ടൂല. മതപരമായിട്ടുള്ള പ്രാർത്ഥനകള്, നേർച്ചകള്, വഴിപാടുകള്, ക്ഷേത്ര ദർശനങ്ങള്, അമ്പലമാണെങ്കിൽ അമ്പലം, പള്ളിയാണെങ്കിൽ പള്ളി, എവിടെയാണെങ്കിലും പോയി ദൈവങ്ങളടുത്ത് നമ്മൾ നിൽക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ഈശ്വര ചൈതന്യം കൂടുതൽ കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ ഭക്തരാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ അമ്പലത്തിലും അവിടെ പോകണം ഇവിടെ പോകണമെന്നൊക്കെ വിചാരിക്കും, ഒന്നും നടക്കൂല. കാരണം അതൊക്കെ ഈ മൂദേവി വസിക്കുമ്പോഴാണ് നമുക്ക് ശ്രീദേവി അകന്നകന്നകന്ന് പോകുന്നതും ഭാഗ്യക്കുറവും സംഭവിക്കുന്നതും. അപ്പൊ ആ മൂദേവി വാസം ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ നമ്മൾ ചെയ്യണം. കാരണം നമുക്ക് ഈ ശനി ആറ് നിൽക്കുമ്പോൾ ശത്രുക്കള് ഒരുപാട് ഉണ്ടാവും. തുലാരാശിക്കൂറുകാർക്ക് ശനി ഗുണവാനാണ്. ആറിൽ നിന്നാ എന്താണെന്ന് വെച്ചാ നമുക്ക് സോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമാനാണ്. അധികാരവും പ്രതാപം, ഗ്രാമം, പുരം, ഇതുകളുടെയൊക്കെ നേതൃത്വം, സംഘം, സമുദായ, രാഷ്ട്രീയ എല്ലാ രംഗത്തും നിൽക്കുന്നവർക്കും മികവുറ്റ നേട്ടങ്ങൾ, ലാഭങ്ങൾ, ഇഷ്ടകാര്യപ്രാപ്തികൾ, അധികാരികളുടെ പ്രീതികൾ, അധികാരത്തെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ആയുധങ്ങളുമായിട്ടും പാരകളായിട്ടും വരുന്ന ആൾക്കാർ പോലും നാം അസ്തമിച്ചു പോകുന്ന സമയമൊക്കെയാണ്. പക്ഷെ എങ്കിലും ശത്രുക്കളും വിരോധികളും കേസുകളും ചെയ്യാത്ത കുറ്റത്തിനും അപവാദങ്ങളും ഉണ്ടാകും. പിന്നെ രോഗസ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ ചെറിയ ചെറിയ രോഗങ്ങൾ നമ്മളെ അലട്ടും. രാഹു അഞ്ച് നിൽക്കുമ്പോൾ മക്കൾക്ക് നല്ല ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും കിട്ടുമെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് പിള്ളേർ കേൾക്കാതെ വരും. കാരണം പഞ്ചമ സംസക പാപക പുത്രവിനാശം കരോതി ബലഹീനഹ എന്നാണ്. പുത്രവിനാശം എന്ന് പറയുമ്പോൾ സന്താനസ്ഥാനത്ത് രാഹു നിൽക്കുമ്പോൾ ഉള്ള പിള്ളേർക്ക് നല്ല ജോലി കിട്ടിയാൽ അവർ കലവിച്ചു വന്നാൽ വേണ്ടാന്ന് വിചാരിച്ചാൽ അതൊരു പരാജയമാണ്. വിവാഹം വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയുള്ള അതിയായ യോഗം നിൽക്കുന്ന സമയത്ത് എനിക്കിതൊന്നും വേണ്ടാന്ന് പിള്ളേർ പറയുമ്പോഴത്തേക്ക് നമുക്കവരോട് സ്നേഹം തോന്നൂല, നേരെ മറിച്ച് വിരോധം തോന്നും. ആ ശരി, നിന്റെ കാര്യത്തിൽ ഇനി ഞാൻ ഒന്നിനും ഇടപെടുന്നില്ല, നിങ്ങൾ നന്നാവേ നശിക്കേ എന്തരാ ചെയ്തോ, എൻ്റെ ഇനി ഒരു കാര്യവും പറഞ്ഞു വര വരാൻ പാടില്ല, എൻ്റെ സഹായം പ്രതീക്ഷിക്കേണ്ട എന്ന് നമുക്ക് പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ സംസാരിക്കേണ്ടി വരും. പിള്ളേരെ പിള്ളേരെ വഴിക്കും നമ്മൾ നമ്മളെ വഴിക്ക് പോയെങ്കിലും പിള്ളേർക്ക് നല്ലത് വരുമെന്നുള്ള ഒരു ഘട്ടമാണ് നമുക്ക് തീർച്ചയായിട്ടും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സുഖവും ശരീരസുഖവും ബന്ധുഗുണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി വളരെ നേട്ടങ്ങൾ കിട്ടി രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങള് നമുക്കുണ്ടാകുന്ന സമയം. അടഞ്ഞു കിടന്നിരുന്ന വാതിലുകൾ തുറന്നു കിട്ടുന്നത് പോലെ എല്ലാ കാര്യത്തിലും നമ്മൾ പോയാൽ നല്ല വിജയങ്ങളും നേട്ടങ്ങളും ലാഭങ്ങളും പുരോഗതികളും തീർച്ചയായിട്ടും ഉണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഐശ്വര്യപൂർത്തിക്കും ശനിദോഷത്തിനും ശാസ്താവിനെയും ശിവനെയും ഭജിക്കണം. നാഗർക്ക് സന്താനസ്ഥാനത്ത് രാഹു നിന്ന മക്കളുണ്ടാകാനും ചിലവർക്ക് തടസ്സമുണ്ട്. അതുകൊണ്ട് സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ, ശത്രുന്മാരെ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ശത്രുക്കളും ദോഷങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടാനുള്ള സാഹചര്യം നമുക്കുണ്ടാവും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ വലിയ വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളും നമുക്ക് കൂടി കൂടി വരും. അതേസമയം ജാതകത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ വിഷമതകളോ ഉണ്ടെങ്കിൽ അതിനും കൂടെ പരിഹാരം ചെയ്ത് പരിഹരിച്ചു പോകുമ്പോൾ വിനകൾ തീർച്ചയായിട്ടും നമുക്ക് മാറാനും നല്ലത് വരാനും ഉള്ള സാധ്യത അധികമായിട്ട് വരും. അങ്ങനെ കാലഭൈരവ ക്ഷേത്രത്തില് എല്ലാ മാസവും അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, അതേപോലെ പിതൃക്കൾക്ക് ബലി, നാല് മണിക്ക് കാലഭൈരവ ഹോമം, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറു മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പനിനീര്, കരിക്ക് മുതലായിരിക്കുന്ന ദ്രവ്യമായിട്ടുള്ള ആ വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം ഗുണങ്ങൾ നമുക്ക് കിട്ടും. പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹമുള്ള വ്യക്തികൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.